തിരികെ എത്തുന്നു. 74-ാം വയസ്സിൽ നാടകത്തിൽ അരങ്ങേറ്റം കുറിക്കാനിരിക്കുകയാണ് തൃശൂർ കോട്ടപ്പടി സ്വദേശി കൊച്ചുമേരി. ഷാജി നിഴൽ സംവിധാനം ചെയ്യുന്ന അതിരാണിപ്പൂക്കൾ എന്ന നാടകത്തിലെ പ്രധാന കഥാപാത്രമായ മാത്തിരിയാണ് കൊച്ചുമേരി അവതരിപ്പിക്കുന്നത്.
കോട്ടപ്പടി ഗ്രാമീണ വായനശാലയുടെ സജീവ പ്രവർത്തകയായ കൊച്ചുമേരി ഇപ്പോൾ നാടക പരിശീലനത്തിലാണ്. ഒക്ടോബർ 13-ന് ആദ്യ അവതരണം നടത്തുന്ന അതിരാണിപ്പൂക്കൾ എന്ന നാടകത്തിലെ പ്രധാന കഥാപാത്രമായ മാത്തിരിയെ അവതരിപ്പിച്ചുകൊണ്ടാണ് മേരിച്ചേച്ചിയുടെ അരങ്ങേറ്റം. കോട്ടപ്പടി ഗ്രാമീണ വായനശാലയുടെ സഹകരണത്തോടെ ഞമനേങ്ങാട് തിയേറ്റർ വില്ലേജ് സംഘടിപ്പിച്ച അഭിനയ പരിശീലന കളരിയിലൂടെയാണ് 74-കാരിയായ മേരിച്ചേച്ചിയിലെ അഭിനേത്രിയെ കണ്ടെത്തിയത്. പ്രശസ്ത നാടക പ്രവർത്തകരായ പ്രൊബീർ ഗുഹ, വിജയകുമാർ തഞ്ചാവൂർ എന്നിവരുടെ കീഴിലാണ് പരിശീലനം പൂർത്തിയാക്കിയത്.
മേരിജി നമ്മുടെ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പെർഫോമൻസ് വൈസ്, അതേപോലെ ആ ക്യാമ്പിൽ മേരിജി കാണിക്കുന്ന ഒരു വേറെ തരത്തിലുള്ളൊരു ലീഡിങ്, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി. ഞാനും ഇടയ്ക്ക് പിടിവിട്ട് പോകുമ്പോൾ എന്നെ നിയന്ത്രിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത്രയും പ്രായം നമുക്കതൊരു ഫീൽ ചെയ്യണില്ല. ഇപ്പം നമ്മുടെ കൂട്ടത്തിലൊരാൾ.
മേരിച്ചേച്ചി ഇതിനോടകം തന്നെ 3 ഷോർട്ട് ഫിലിമുകളിലും 3 മ്യൂസിക്കൽ ആൽബത്തിലും അഭിനയിച്ചു കഴിഞ്ഞു. കൂടാതെ ഓണക്കാലത്ത് യൂട്യൂബിൽ വൈറലായ ചിങ്ങവെയിൽ 24 എന്ന ഓണപ്പാട്ട് വീഡിയോയിൽ ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും ചെയ്തു. ഭർത്താവിന്റെ മരണശേഷം അനുഭവിക്കേണ്ടി വന്ന കടുത്ത ഏകാന്തതയെ മറികടക്കാനായാണ് മേരിച്ചേച്ചി പുസ്തക വായനയും സാംസ്കാരിക പ്രവർത്തനവും നാടക പ്രവർത്തനവും തുടങ്ങിയത്.
മനസ്സിന് നല്ലൊരു സന്തോഷമാണ്. ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ എന്നെ പോലെ ഈ പ്രായമുള്ളവരിങ്ങനെ വീട്ടിലിരിക്കാതെ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളിലേക്ക് വരണം. അവർ അപ്പോൾ അവർക്ക് തന്നെ നല്ലൊരു ഇത് തോന്നും. ഇത് വീട്ടിൽ നേരം വെളുത്ത് സന്ധ്യാവോളം ഓരോ അടുക്കള പണികളും ചെയ്ത് ആ പുകയും ഇതും തട്ടി, അതല്ലാതെ അവരിങ്ങനത്തെ വല്ല കാര്യങ്ങൾക്ക് ഏർപ്പെട്ട എല്ലാവർക്കും നല്ലൊരു ജീവിതത്തിൽ നല്ലൊരു ഹോബിയായിരിക്കും, നല്ല സന്തോഷമായിരിക്കും.
നവംബർ 1-ന് കൊച്ചുമേരി മുഖ്യ കഥാപാത്രമായി അഭിനയിച്ച ഉച്ചപ്രാന്ത്, കണക്ക് പുസ്തകം, സമാധാന സമ്മേളനം എന്നീ ഹ്രസ്വചിത്രങ്ങളുടെ പ്രദർശനം സംഘടിപ്പിക്കാനൊരുങ്ങുകയാണ് കോട്ടപ്പടി ഗ്രാമീണ വായനശാല. Keralavision News, Thrissur.